ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ എൻ്റെ ഫാമിലിയൊക്കെ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ, ഞാൻ താമസിക്കുന്നിടത്തുനിന്ന് എൻ്റെ ഏടത്തിയുടെ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അവർക്കൊന്നും ഇങ്ങനെ എപ്പോഴും വരാനൊന്നും പറ്റില്ല. ഞങ്ങൾ കുറച്ച് ദൂരമായ കാരണം ഓൾക്ക് എപ്പോഴും വന്നിട്ടൊക്കെ എല്ലാം ചെയ്തു തരാൻ ഇതിനൊന്നും പറ്റില്ല. അപ്പോൾ ഞാനിങ്ങോട്ട് പോന്നിക്കണ്. അപ്പോൾ വളാഞ്ചേരിയാണുള്ളത് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർക്ക് മെസ്സേജ് അയക്കുക, അതേപോലെ കുറേ എൻ്റെ ഫ്രണ്ട്സ് ആയാലും ഒക്കെ വിളിക്കൊക്കെ ചെയ്തിരുന്നിട്ടാ, എന്താ പാടെന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് എന്നെ അറിയണ എൻ്റെ നമ്പറുള്ള ആൾക്കാരൊക്കെ വിളിക്കൊക്കെ ചെയ്തിരുന്നു. പിന്നെ കുറേ ആൾക്കാർ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് കമൻറ്റൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ എല്ലാവരോടും ഒരുപാട് എന്താ പറയുക, ആദ്യം തന്നെ നന്ദിയാണ് പറയുന്നത് കേട്ടോ. എന്താ ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടാൽ കയറുന്നൊന്നും എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. തികച്ചൊരു 2000 പോലും എനിക്കാവലില്ല കേട്ടോ വീഡിയോസ് ഇട്ടാലൊന്നും. പിന്നെ അന്ന് ഇപ്പം മിഞ്ഞാന്നിട്ട വീഡിയോ 2000 ഒക്കെ അയക്കണം, 2000-ൻ്റെ കുറച്ച് മുകളിലൊക്കെ അയക്കണം. ഇതുവരെ അങ്ങനെ സംസാരിച്ചിട്ടിടുന്ന വീഡിയോസ് ഇതുവരെ 2000 ഒന്നും കടക്കലില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്തിരിക്കണ ചാനൽ. പിന്നെ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിരുന്നത് എന്താണെന്ന് വെച്ചാൽ എത്ര മാസമാണ് എല്ല് പൊട്ടിയാലൊക്കെ ഇടേണ്ടതെന്ന് കേട്ടോ. പക്ഷേ എത്ര മാസമാണെന്നുള്ളത് ഡോക്ടറും പറഞ്ഞിട്ടില്ല. ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അറിയാം എത്ര ഇടണ്ടെന്നുള്ളത്. പിന്നെ ഞാൻ ഇവിടെ ആകെ കട്ട പോസ്റ്റ് അടിച്ചെടുക്കുക, വീഡിയോ എടുക്കാൻ പറ്റണില്ല, ഒന്നും എടുക്കാൻ പറ്റാത്തൊരു ഇതല്ലേ. എൻ്റെ വീഡിയോ ഇപ്പം എടുക്കുക ഒക്കെ അറിയൂല. ഇങ്ങനെ വെറുതെ ഇരിക്കുക. അല്ലെങ്കിൽ ഒന്നരാടം വീഡിയോസും കാര്യങ്ങളൊക്കെ സ്കിറ്റായിട്ട് ഞാൻ ഇടലുള്ളതല്ലേ. പക്ഷെ ഇപ്പോൾ അതും പറ്റണില്ല. ലൈവ് ഇടണമെന്ന് വിചാരിക്കണുണ്ട്, ഇൻഷാ അള്ളാ ഇടണം. പിന്നെ എന്തൊക്കെയുണ്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കാലിൻ്റെ അവസ്ഥ എന്താണ്. ഇതാ ഇങ്ങനെ ഒരു മുണ്ടേറ്റ് കാല് കെട്ടിക്കണുണ്ട്. കാരണം നമ്മളിങ്ങനെ നടക്കുമ്പോഴൊക്കെ ഇങ്ങനെ അടിയിലൊക്കെ ചളിയാവണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കാല് കെട്ടിച്ചിരിക്കണം. പിന്നെ ഈ സംഭവം കൊടുന്നിട്ടുണ്ട്. അതിൻ്റെ വല്യമ്മാൻ്റെതായിരുന്നു, ഇപ്പാൻ്റെ ഉമ്മാൻ്റെ. അപ്പം അങ്ങനെ ഇപ്പാൻ്റെ അവിടെ പോയിട്ട് ഈ സാധനം എടുത്തു കൊടുന്നിട്ട് ഇക്കും അതേപോലെ അളിയനും കൂടി പോയിട്ടാട്ടോ എടുത്തു കൊടുന്നത്. അത് കൊണ്ടുവരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരാൾ നമ്മളിങ്ങനെ താങ്ങുമ്പോൾ ഒരിങ്ങനെ പിടിക്കുമ്പോൾ എനിക്കെൻ്റെ കയ്യിൻ്റെ ഷോൾഡർ ഭയങ്കര വേദന കേട്ടോ. ഒരാളിങ്ങനെ നമുക്കിങ്ങനെ പിടിച്ച് തരുമ്പോൾ ഓരോ കഴുത്തിൽ കൂടെ നമ്മളെ കൈ വെച്ചിട്ട് അവർ പൊന്തിക്കല്ലേ, അപ്പം നല്ല കടച്ചിലും പിന്നെ മറ്റേ കാലും നല്ല വേദന ഉണ്ട് കേട്ടോ. അപ്പം അത് കാരണം എനിക്ക് നടക്കാനൊന്നും ബാത്റൂം പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അത് ഉപ്പാൻ്റെ വീട്ടിൽ പോയിട്ട് അത് എടുത്തു കൊടുന്ന് അതിൻ്റെ വല്യമ്മാൻ്റെ ആയിരുന്നു. അപ്പം ഞാൻ അങ്ങോട്ട് കൊടുന്നിക്കണം. പിന്നെ എന്താ പറയുക, ആകെ ഒരു ചടപ്പ് കേട്ടോ, ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ഒതുങ്ങിയിരിക്കാത്ത ആൾക്കാരല്ലേ, എപ്പോഴാണെങ്കിലും ഇക്കാൻ്റെ പിന്നാലെ ഓരോ സ്ഥലത്തേക്ക് പോയിട്ടും ഇക്ക എവിടേക്ക് പോകണോ അവിടേക്കൊക്കെ എന്നെ കൊണ്ടുപോകും ചെയ്യും കേട്ടോ. ഇപ്പം ഇങ്ങനെ വീട്ടിലൊതുങ്ങിയിരിക്കുമ്പോൾ എന്തോ ഒരു പൊറുതിയേട്. വരാനുള്ളത് വഴി തങ്ങൂല എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, അതേപോലെ. പിന്നെ ഒരു സമാധാനം എന്താണെന്ന് വെച്ചാലേ കുട്ടികൾക്കൊന്നൊന്നും പറ്റിയില്ലല്ലോ, അതന്നെ വലിയ പടച്ചോൻ്റെ ഒരു കാവൽ തന്നെ പറയാം. ഇത് ഇടിച്ചപ്പോൾ തന്നെ ഞാൻ മോനെ കൂട്ടി പിടിക്കരുത്. വണ്ടിമെന്ന് ആരും വീണിട്ടില്ല, ഞാനും വീണിട്ടില്ല വണ്ടിമെന്ന്. എൻ്റെ കാലിന് വന്നിട്ട് എനിക്ക് ഇടിച്ചിട്ട് ആ ബൈക്കേരം തെറിച്ച് പോവുക ചെയ്തത് കേട്ടോ. അപ്പോൾ പടച്ചോൻ്റെ ഒരു കാവൽ തന്നെയാണത്, ഇത്രയല്ലേ പറ്റുള്ളൂ. അങ്ങനെ മക്കളവിടെ ഇരുന്ന് കളിക്കണുണ്ട്. ഓൽക്കാണെങ്കിൽ ഉള്ളിൽ ഇങ്ങനെ ഇരുന്നിട്ട് എൻ്റെ അടുത്ത് നിന്ന് അങ്ങോട്ട് പോണന്നെ ഇല്ല രണ്ടുപേരും. എൻ്റെ ഒപ്പം ഇങ്ങനെ ഇരിക്കുക, കിടക്കുക, തല്ലുകൂടുക തന്നെ. അപ്പം ഞാൻ പറഞ്ഞു ഞാനവിടെ ഉമ്മറത്ത് വന്നിരിക്കും, നിങ്ങൾ പോയിട്ട് കുറച്ച് നേരം കളിക്കുകയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഇവിടെ ഉമ്മറത്ത് ഇങ്ങനെ ഇരിക്കും. ഓര് രണ്ടാളും അവിടെ വമ്പൻ കളിയാണ്. അങ്ങനെ പിന്നെ റൂമിൽ ഇങ്ങനെ അധികം നേരം കിടക്കാനും വയ്യ, ഒരു ചടപ്പാ. അങ്ങനെ അപ്പം അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഒന്നാമത് വീഡിയോ ഇപ്പോൾ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിരുന്നു കേട്ടോ, എത്ര മാസം ഇടേണ്ടി വരും, എല്ല് പൊട്ടിയാലൊക്കെ ചിലപ്പോൾ ഒരു മാസം ഒന്നര മാസമൊക്കെ ഇടേണ്ടി വരും ഇത്ര, അപ്പോൾ എത്ര മാസം ഇടേണ്ടി വരും എന്നൊക്കെ ചോദിച്ചപ്പം അതിൻ്റെ കാര്യം എനിക്കറിയൂല. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഡോക്ടർ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ മോൻ്റെ സ്കൂളിൻ്റെ കാര്യമാണ്. സ്കൂൾക്കൊന്നും പറഞ്ഞേക്കാൻ പറ്റില്ല, ഇവിടുന്ന് നല്ല ലോങ് ഉണ്ടല്ലോ. അപ്പോൾ എന്നിപ്പോൾ കൊണ്ടാക്കലൊന്നും നടക്കൂല. അപ്പോൾ ടീച്ചറോട് ലീവ് പറഞ്ഞിട്ടുണ്ട്. ഒരാഴ്ച കഴിഞ്ഞിട്ട് എന്താ ഡോക്ടർ പറയണത് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്യണം. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോകണം വിചാരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇക്ക വർക്കിന് പോയിട്ടാ, നമ്മളായിട്ട് ഇരുന്നാൽ ശരിയാവില്ലല്ലോ, പൈസയും വേണ്ടേ. അപ്പം അങ്ങനെ ഇക്ക വർക്കിന് പോയി. പിന്നെ ഉമ്മ ഉണ്ട് ഇവിടെ. പിന്നെ താത്താരൊക്കെ വന്ന് പോയി, എല്ലാവരും വരലുണ്ട് തന്നെ. അപ്പം ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പം എല്ലാവരും ദുആ ചെയ്യുക, പെട്ടെന്ന് മാറിയിട്ട് വേണം എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ. ആ ഒരു കാര്യത്തിലായിട്ടൊക്കെ ഭയങ്കര സങ്കടം, എന്നും ഇങ്ങനെ വീഡിയോസ് ചെയ്തിട്ടേ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തോ വീഡിയോസ് കയറുന്ന കാണുന്നില്ല, അങ്ങനെയൊക്കെ ആകുമ്പോൾ എന്തോ ഒരു പോലെ. അപ്പം എല്ലാവരും ദുആ ചെയ്യുന്നുണ്ടോ ഇൻഷാ അള്ളാ. അപ്പം ഞാൻ പഴയ പോലെ ഞാൻ വീഡിയോസൊക്കെ ഇടണ്ട്. കുറച്ച് ദിവസം കൂടി കഴിയട്ടെ, ഇതൊക്കെ ഒന്ന് ഈ പ്ലാസ്റ്ററൊക്കെ ഒന്ന് വെട്ടിയിട്ട് ഇടണം വിചാരിക്കുന്നുണ്ട്. അപ്പം അത്രേ ഉള്ളൂ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.